നമസ്കാരം. രാജ്യത്തെ സേവിച്ച ശേഷം തിരിച്ചെത്തുന്ന അഗ്നിവീരന്മാർക്ക് യു പി പോലീസിലും പ്രാദേശിക് ആർം കോൺസ്റ്റബുലറി സേനയിലും വെയിറ്റേജ് മാർക്ക് നൽകുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഡൽഹിയിൽ നടക്കുന്ന നീതി ആയോഗ് യോഗത്തിന് പുറപ്പെടും മുൻപ് ഔദ്യോഗിക വസതിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അഗ്നിവീരന്മാരുടെ രൂപത്തിൽ പരിശീലനം ലഭിച്ചതും അച്ചടക്കമുള്ളതുമായ യുവ സൈനികരെ രാജ്യത്തിന് ലഭിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യുവാക്കൾ ഇന്ന് ആവേശത്തോടെയാണ് അഗ്നിപഥ് യോജനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. ഇതിനുശേഷം അർദ്ധ സൈനിക വിഭാഗത്തിലും സിവിൽ പോലീസിലും ഇവരെ ചേർക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തിവരികയാണ് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നു. അഗ്നിവീർ പദ്ധതി പുരോഗമിക്കുന്നതിനനുസരിച്ച് ഈ യുവാക്കൾ അവരുടെ സേവനത്തിന് ശേഷം മടങ്ങി വരുമ്പോൾ യു പി പോലീസിലും പി എ സി സേനയിലും അവരുടെ ക്രമീകരണത്തിന് ഞങ്ങൾ സൗകര്യവും വെയിറ്റേജും നൽകുമെന്ന് യു പി സർക്കാർ വ്യക്തമാക്കി. പരിശീലനം സിദ്ധിച്ച അച്ചടക്കമുള്ള യുവാക്കളെ നമുക്ക് അഗ്നിവീരന്മാരായി ലഭിക്കും. ഞങ്ങളുടെ സർക്കാർ ഇതിനെ പൂർണ്ണ പ്രതിജ്ഞാബദ്ധമാണ്, ആദിത്യനാഥ് വ്യക്തമാക്കുന്നു. അഗ്നിവീർ വിഷയത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തെ വിമർശിച്ച ആദിത്യനാഥ് പുരോഗതിയുടെയും പരിഷ്കരണത്തിന്റെയും എല്ലാ പ്രവർത്തനങ്ങളും തടസ്സങ്ങളും കിംവദന്തികളും സൃഷ്ടിക്കുകയാണ് എന്നും എതിരാളികളുടെ പ്രവർത്തനമാണ് ഇതെന്നും യു പി സർക്കാർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയതായി അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയെന്നും യു പി മുഖ്യമന്ത്രി പറയുന്നു. News desk, Bharathabhumi.